നമസ്കാരം. 60ഓളം പേരുടെ മരണത്തിന് ഒരു കസേര കാരണമാകുക. ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ അല്പം പ്രയാസമായിരിക്കും. എന്നാൽ UK-യിലെ യോർക്ക്ഷയറിലെ തിർക്സ് എന്ന പ്രദേശത്തെ മ്യൂസിയത്തിലുള്ള ഒരു കസേരയുടെ കഥ അങ്ങനെയാണ്. ഈ കസേര കാരണം പ്രദേശം ഇന്നും ജനപ്രിയ പ്രേതസ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത്. 1702 കൊല്ലപ്പെട്ട തോമസ് ബസ്ബി എന്ന കൊലപാതകയുമായിട്ടുള്ള ബന്ധമാണ് ഈ കസേര ഇന്നും പ്രദേശവാസികൾ ഭയക്കുന്നത്. തോമസിന്റെ കൊലപാതകത്തിന് പിന്നാലെ ആ കസേരയിലിരുന്ന 60ഓളം പേർ പിന്നീട് പലപ്പോഴായി കൊല്ലപ്പെട്ടു എന്നതാണ് പേടിപ്പിക്കുന്ന വസ്തുത. നിലവിൽ കസേരയിരിക്കുന്ന കെട്ടിടം ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റായി മാറിയെങ്കിലും ആളുകളുടെ കസേരയോടുള്ള പേടി ഇപ്പോഴും മാറിയിട്ടില്ല. ഇനിയും ആരും അതിൽ ഇരിക്കരുത് എന്ന കർശന നിർദ്ദേശത്തിന് കീഴിലാണ് തിർക്സ് മ്യൂസിയത്തിന് ഈ കസേര സംഭാവന ചെയ്തത്. ഇന്ന് ആരും കയറിയിരിക്കാതിരിക്കാൻ മ്യൂസിയത്തിന്റെ ചുമരിൽ ഉയരത്തിലാണ് ഈ കസേര സ്ഥാപിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച ഒരു ക്രിമിനലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ കസേരയുടെ ചരിത്രം. 1600കളുടെ അവസാനത്തിൽ യോർക്ക്ഷയറിൽ താമസിച്ചിരുന്ന തോമസ് ബിസ്ബി എന്ന കുറ്റവാളിയാണ് കസേരയുടെ യഥാർത്ഥ ഉടമ. തന്നെ പോലെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഡാനിയൽ അവിറ്റി എന്ന വ്യക്തിയുടെ മകളായ എലിസബത്തിനെയായിരുന്നു ഇയാൾ വിവാഹം ചെയ്തത്. ഇരുവരും ഒരുമിച്ചായിരുന്നു കുറ്റകൃത്യങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ഇതേ തുടർന്ന് എലിസബത്തിനെ തനിക്കൊപ്പം കൊണ്ടുപോവുകയും എന്ന് ഇതേ തുടർന്ന് എലിസബത്തിനെ തനിക്കൊപ്പം കൊണ്ടുപോകും എന്ന് പറയാനായി ബസ്ബിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സത്രത്തിലേക്ക് അവിറ്റി എത്തുകയും ചെയ്തു. ഈ സത്രത്തിലായിരുന്നു ബസ്ബി തന്റെ പ്രിയപ്പെട്ട കസേര സൂക്ഷിച്ചിരുന്നത്. ആ കസേരയിൽ ഇരുന്നു കൊണ്ടായിരുന്നു ബസ്ബിയെ ഇയാൾ വെല്ലുവിളിച്ചത്. മദ്യപിച്ച അവസ്ഥയിലായിരുന്ന ബസ്ബിക്ക് ഇത് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ ദേഷ്യത്തിന്റെ പേരിൽ ബസ്ബി അന്നേ ദിവസം അവിറ്റിയുടെ ഫാം ഹൗസിലെത്തി അയാളെ ചുറ്റിക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാളുടെ ജഡം കാട്ടിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് നടന്ന തെരച്ചിലിൽ ജഡം കണ്ടെത്തുകയും ബസ്ബി അറസ്റ്റിലാവുകയും ചെയ്തു. 1702 ബസ്ബിയെ വിചാരണ ചെയ്ത് വധശിക്ഷയ്ക്കും വിധിച്ചു. തന്റെ പ്രിയപ്പെട്ട കസേരയിൽ ഇരുന്ന് മദ്യപിക്കുക എന്ന അവസാന ആഗ്രഹവും സാധിച്ചു കൊടുത്ത ശേഷമാണ് ബിസ്ബിയെ തൂക്കിലേറ്റിയത്. തന്റെ കസേരയിലിരിക്കുന്ന ആരെയും മരണം ഉടൻ തേടിയെത്തുമെന്ന് ശപിച്ച ശേഷമാണ് വധശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്തേക്ക് ബിസ്ബി യാത്രയായത്. വർഷങ്ങളായി പറഞ്ഞു കേൾക്കുന്ന ഒരു കഥയാണിതെങ്കിലും ഈ കസേരയിൽ ഇന്നോളം ഇരുന്നിട്ടുള്ള 60ഓളം മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 1894 കസേരയിൽ ഇരുന്നതിനെ തുടർന്നുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത്. സത്രം വൃത്തിയാക്കാനെത്തിയ ഒരു തൂപ്പുകാരൻ ഈ കസേരയിലിരുന്ന് തന്റെ സുഹൃത്തിനൊപ്പം മദ്യപിച്ചു. പിറ്റേന്ന് രാവിലെ ബസ്ബിയുടെ തൂക്കുമരത്തിനോട് ചേർന്നുള്ള പോസ്റ്റിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് ഒരിക്കൽ രണ്ട് പൈലറ്റുമാർ ഈ സത്രത്തിൽ വരികയും ആ കസേരയിൽ ഇരിക്കുകയും ചെയ്തു. തുടർന്ന് ഇരുവരും സത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടൻ തന്നെ അവരുടെ കാർ അപകടത്തിൽപ്പെടുകയും രണ്ട് പൈലറ്റുമാരും മരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം ഈ കസേരയിലിരുന്ന നിരവധി പേർ പലതരത്തിൽ ദുരൂഹമായി മരിച്ചു. അടിക്കടിയുള്ള ഇത്തരം മരണങ്ങൾ കാരണം ഈ കസേര ഗോഡൌണിലേക്ക് മാറ്റി. പക്ഷേ അവിടെയും ഈ കസേരയുടെ ശാപം ജനങ്ങളെ വിട്ടില്ല. ഒരിക്കലൊരു തൊഴിലാളി ഗോഡൌണിൽ സാധനങ്ങൾ സൂക്ഷിക്കാൻ വന്നപ്പോൾ ക്ഷീണിതനായി ആ കസേരയിൽ കുറച്ചു നേരം ഇരുന്നു. ഒരു മണിക്കൂറിന് ശേഷം അയാൾ റോഡ് അപകടത്തിൽ മരിക്കുകയായിരുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം ഈ കസേര പിന്നീട് മ്യൂസിയത്തിന് സംഭാവന ചെയ്യുകയായിരുന്നു. അബദ്ധത്തിൽ പോലും ആരും ഈ കസേരയിൽ ഇരിക്കാതിരിക്കാൻ മ്യൂസിയത്തിൽ 5 അടി ഉയരത്തിലാണ് ഈ കസേര ഇന്നും സൂക്ഷിച്ചിരിക്കുന്നത്. 1968 ടോണി എൻഷോ എന്ന വ്യക്തി ഈ സത്രത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തിരുന്നു. അതിനുശേഷം കസേരയുടെ ശാപത്തിന് മാറ്റമുണ്ടായിരുന്നില്ല. വൃത്തിയാക്കുന്നതിനിടെ കസേരയിൽ അബദ്ധത്തിൽ തട്ടിയ ഒരു സ്ത്രീ ബ്രെയിൻ ട്യൂമർ ബാധിച്ചായിരുന്നു മരിച്ചത്. പല കാലങ്ങളിലായി ഇതിലിരുന്നവരിൽ പലരും അധികം വൈകാതെ റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടു.
ഇതിനു പുറമെ പ്രദേശവാസിയായ ഒരു വ്യക്തി കസേരയിലിരുന്ന് അല്പസമയത്തിനുള്ളിൽ ഹൃദയാഘാതം വന്ന് മരിച്ചതും നാട്ടുകാർക്കിടയിലെ ഈ പ്രേതകഥയുടെ വിശ്വാസ്യത വളരെയധികം കൂട്ടി. കസേരയുമായി ബന്ധപ്പെട്ട മരണങ്ങൾ തുടർക്കഥയായതോടെ ഇനിയും അത് അവിടെ സൂക്ഷിക്കുന്നത് അപകടകരമാണെന്ന് കരുതി ടോണി ഇത് മ്യൂസിയത്തിന് ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ കസേരയുടെ പിന്നിലുള്ള ഈ ഒരു പ്രേതകഥയുടെ മറവിൽ പണം തട്ടാനുള്ള വഴി മാത്രമാണ് ഈ കഥയെന്ന് വിശ്വസിക്കുന്നവരും ഏറെയുണ്ട്.